കോൺഗ്രസിൽ അതികായകനായിരുന്ന ഉസ്മാൻ ജിയുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ വളരെ പരിതാപകരമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ഉസ്മാൻ ജിക്കൊക്കെ പാർട്ടിക്കകത്ത് വെറും ഡോഗ് വിലയായി കഴിഞ്ഞു എന്ന് പറയേണ്ടി വരികയാണ്. എന്തുകൊണ്ടെന്നല്ലേ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കുമെന്ന ചോദ്യം നേരത്തെ വളരെ ശക്തമായി ഉയർന്നിരുന്നു. അതായത് രാഹുൽ മാങ്കാണ്ടി പീഡനക്കേസിൽപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ആ സ്ഥാനത്തേക്ക് അടുത്തതായി കടന്നു വരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നത് അബിൻ വർക്കിയായിരുന്നു. ഈ ലോകത്തെവിടെയും എന്ത് മത്സരം നടന്നാലും, അതൊരു സ്പോർട്സ് മത്സരമാണെങ്കിൽ പോലും ഒന്നാം സ്ഥാനക്കാരൻ അയോഗ്യനായാൽ തൊട്ടടുത്ത സ്ഥാനക്കാരനാണ് ആ സ്ഥാനത്തേക്ക് വരേണ്ടത്. ആ നിലയ്ക്ക് രണ്ടാം സ്ഥാനം നോട്ടയ്ക്കാണെങ്കിൽ ആളില്ലാത്തത് കൊണ്ട് മൂന്നാം സ്ഥാനക്കാരിലേക്ക് വരും. അങ്ങനെയാണ് അബിൻ വർക്കി തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പോരാത്തതിന് അബിൻ വർക്കിയെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ഐ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനായിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. അതിനൊരു ഉദാഹരണം കൂടിയുണ്ട്. ചെന്നിത്തല അബിൻ വർക്കിയുമായി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ഒരിക്കൽ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. അന്ന് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം നിങ്ങൾ കാണേണ്ടതാണ്.
കോൺഗ്രസ് അധ്യക്ഷൻ ഉടനെ ഉണ്ടാവുമോ?